കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുന്നു. ഇന്ന് ഞാൻ അല്പസമയം നിങ്ങളോട് ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ തിരുവത്താഴം അനുഭവിക്കുന്ന അല്ലെങ്കിൽ തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. അതിൻ്റെ ആ വീഡിയോയുടെ അവസാനം ഞാനിങ്ങനെ പറഞ്ഞു, കർത്താവായ കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന മറ്റൊരു കാര്യം ഇതാണ്: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെ എങ്ങനെയാണ് വിവേചിക്കേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പ് ഈ തിരുവത്താഴം എന്ന് പറയുന്ന ശുശ്രൂഷ എന്തിനാണ് നമ്മൾ ചെയ്തു വരുന്നതെന്ന് അറിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് അറിയാതെ അതിൽ പങ്കെടുക്കുന്ന അനേക ദൈവമക്കളുണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ ചിലരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ചെയ്തു വരുന്നത് കൊണ്ട് അതിനകത്ത് പങ്കെടുക്കുമെന്നുള്ളതല്ലാതെ അതിൻ്റെ പിന്നിലുള്ള ദൈവികമായ ഉദ്ദേശം എന്താണെന്ന് അറിയാവുന്നവർ വളരെ ചുരുക്കം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഈ ദൈവം എന്താണ് തിരുവത്താഴം ശുശ്രൂഷ സഭകളിൽ ചെയ്യുന്നത് കൊണ്ട് ദൈവം എന്താണ് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ ബൈബിൾ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനുശേഷം ദൈവം അനുവദിക്കുന്ന പക്ഷം അടുത്ത ഒരു വീഡിയോ ആയിട്ട് കർത്താവിൻ്റെ ശരീരത്തെ എങ്ങനെയാണ് വിവേചിക്കേണ്ടതെന്നും തന്നെത്താൻ എങ്ങനെയാണ് ശോധന ചെയ്യേണ്ടതെന്നും ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ പറഞ്ഞു വരുന്ന വീഡിയോടൊപ്പം തന്നെ ആ വിഷയങ്ങൾ പറയുവാനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെത്താൻ ശോധന ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കേണ്ടത് എങ്ങനെയാണെന്നും അടുത്ത വീഡിയോയായിട്ട് ചെയ്യാം. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, തിരുവത്താഴം എന്ന് പറയുന്ന അല്ലെങ്കിൽ കർത്തൃമേശ എന്ന് പറയുന്ന അല്ലെങ്കിൽ അപ്പം നുറുക്കൽ എന്ന് പറയുന്ന ആ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശം എന്താണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന് ആധാരമായിട്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നമുക്ക് ഒന്ന് വായിക്കാം. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? അപ്പം ഒന്നാകെ കൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ആ നമ്മളെ തിരുവത്താഴം അനുഭവിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ രണ്ട് ഉദ്ദേശങ്ങളാണ് വേദപുസ്തകം പറയുന്നത്. ഒരു ഉദ്ദേശമാണ് ഞാനിപ്പോൾ വായിച്ചു കേൾപ്പിച്ചത്. അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എങ്ങനെയാണ്? നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ? അപ്പോൾ ഈ അനുഗ്രഹപാത്രം എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഈ പാത്രം എടുത്ത് നമ്മൾ സ്തോത്രം ചൊല്ലി വാഴ്ത്തി ദൈവത്തിൽ നിന്ന് അനുഗ്രഹം മേടിക്കുന്നത് കൊണ്ടാണ് അതിന് അനുഗ്രഹപാത്രം എന്ന് പറയുന്നത്. അപ്പോ ഈ അനുഗ്രഹപാത്രം, നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അനുഗ്രഹപാത്രം നമ്മൾ കുടിക്കുമ്പോൾ, അനുഗ്രഹപാത്രത്തിൽ നമ്മൾ കുടിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ രക്തം നമുക്ക് നേടിത്തന്ന അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നമ്മളത് കുടിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ അനുഗ്രഹങ്ങളിൽ നമ്മളെല്ലാവരും കൂട്ടായ്മ ആചരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ യേശുക്രിസ്തുവിന്റെ രക്തം നേടിത്തന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ എത്രയുണ്ടെങ്കിലും അതിനകത്ത് ആ ആ അനുഗ്രഹം പ്രാപിച്ചവരെല്ലാവരും തമ്മിൽ ഒരു കൂട്ടായ്മ ആചരിക്കുന്നു എന്നുള്ളതാണ് രക്തത്തിന്റെ കൂട്ടായ്മ എന്ന് പറയുന്നത്. അപ്പൊ പാനപാത്രം കുടിക്കുമ്പോൾ നാം യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മ ആചരിക്കുകയാണ്. അപ്പൊ രക്തത്തിന്റെ കൂട്ടായ്മ, രക്തം നേടിത്തന്ന അനുഗ്രഹങ്ങൾ അഥവാ നേട്ടങ്ങൾ അഥവാ വിടുതലുകൾ അഥവാ സ്വാതന്ത്ര്യം അതെന്താണെന്ന് ആ അനുഭ അറിഞ്ഞിട്ട് വേണം നമ്മൾ അതിൽ നിന്ന് പാനം ചെയ്യുവാനായിട്ട്. അപ്പോ യേശുക്രിസ്തുവിന്റെ രക്തം നേടിത്തന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് അഥവാ വിടുതലുകളുണ്ട്. എന്നാൽ പ്രധാനമായിട്ടുള്ള മൂന്ന് വിടുതലുകളെ കുറിച്ച് ഞാൻ പറയാം. എല്ലാം പറയാൻ ഈ വീഡിയോയിൽ സമയമില്ല. പ്രധാനമായിട്ട് മൂന്ന് വിടുതലുകൾ എന്ന് പറയുന്നത്, ഒന്ന്, യേശുക്രിസ്തു തിരുവത്താഴം സ്ഥാപിക്കുന്ന സമയത്ത് പാനപാത്രം എടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അനേകരുടെ പാപങ്ങളുടെ മോചനത്തിനായി ചൊരിയപ്പെടുന്ന പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് എങ്ങനെയാണ്? അനേകരുടെ പാപങ്ങളുടെ മോചനത്തിനായി ചൊരിയപ്പെടുന്ന രക്തം. അപ്പോൾ പാപമോചനം നമുക്ക് യേശുക്രിസ്തു രക്തം ചിന്തിയത് വഴി, അല്ലെങ്കിൽ യേശുക്രിസ്തു രക്തം ജീവൻ വെടിഞ്ഞത് വഴി, രക്തം ഒഴുക്കിയത് വഴി നമുക്ക് പാപമോചനം ലഭിച്ചു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ വിടുതൽ. യേശുക്രിസ്തുവിന്റെ രക്തം നമുക്ക് നേടിത്തന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. രണ്ടാമത്തെ കാര്യം നമുക്ക് മരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. അതായത് മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മയൊക്കെയും വിടുവിച്ചു. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ സാക്ഷ്യവചന ഹേതുവായിട്ടും അതെ രക്തം കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും അവർ അവനെ ജയിച്ചു, സാത്താനെ ജയിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ രക്തഹേതുവായിട്ട് സാത്താന്റെ അധികാരത്തിൽ നിന്ന്, സാത്താൻ നമ്മുടെ മേൽ വെച്ചിരുന്ന മരണഭയത്തിൽ നിന്ന് നമ്മളെ സ്വതന്ത്രരാക്കി എന്നുള്ളതാണ് രണ്ടാമത്തെ അനുഗ്രഹം. മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്, യേശുക്രിസ്തു തിരുവത്താഴം സ്ഥാപിക്കുന്ന സമയത്ത് പറഞ്ഞത് പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം എന്നാണ് പറഞ്ഞത്. അപ്പൊ യേശുക്രിസ്തു പഴയ നിയമത്തിന്റെ കൽപ്പന പ്രകാരം ആചാരപ്രകാരം പെസഹ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യേശുക്രിസ്തു പെസഹ ആഘോഷത്തെ ആഘോഷിച്ച ശിഷ്യന്മാരുമായിട്ട് ഒരുമിച്ച് ആഘോഷിച്ച് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് യേശുക്രിസ്തു ഒരു പാനപാത്രം എടുത്ത് വാഴ്ത്തി സ്തോത്രം ചൊല്ലി ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് പറഞ്ഞത് എങ്ങനെയാണ്? ഇത് പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം എന്ന് പറഞ്ഞു. അപ്പോ പഴയ നിയമത്തിൽ നിന്ന് സ്വാതന്ത്ര്യം തരുന്ന പുതിയ നിയമത്തിന്റെ രക്തമാണത്. അപ്പൊ ഈ മൂന്ന് പ്രധാന അനുഗ്രഹങ്ങളാണ് യേശുക്രിസ്തുവിന്റെ രക്തം നമുക്ക് നേടിത്തന്നത്. വേറെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, എന്നാൽ അതിൽ പ്രധാനമായിട്ടുള്ള അനുഗ്രഹങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന്, പാപത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം തന്നു. രണ്ട്, സാത്താന്റെ അധികാരത്തിൽ നിന്ന് അല്ലെങ്കിൽ സാത്താന്റെ ഭീഷണിയിൽ നിന്ന് സാത്താനെ ജയിക്കുവാൻ തക്കവണ്ണം യേശുവിന്റെ രക്തം നമുക്ക് സ്വാതന്ത്ര്യം തന്നു. ആ മറ്റൊന്ന് പറയുന്ന ന്യായപ്രമാണത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം തന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നവര് തമ്മിൽ ഒരു കൂട്ടായ്മയുണ്ട്. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദൈവമക്കൾ തമ്മിൽ ഒരു കൂട്ടായ്മയുള്ള ആ കൂട്ടായ്മ കാണിക്കാൻ വേണ്ടിയാണ് പാനപാത്രത്തിൽ നിന്ന് കുടിക്കുന്നത്. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയാണ്. അതായത് ക്രിസ്തുവിന്റെ രക്തം നേടിത്തന്ന അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന ദൈവമക്കൾ തമ്മിലുള്ള കൂട്ടായ്മ ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാനപാത്രത്തിൽ നിന്ന് കുടിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയാണ്. അതായത് അവിടെയും പറയുന്നത് നമ്മൾ കൂട്ടായ്മ ആചരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം നുറുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങ എന്തു അവിടെ ഏതാണ് കൂട്ടായ്മ? ശരീരത്തിന്റെ കൂട്ടായ്മയാണ്. അതായത് നമുക്കറിയാം, രക്ഷിക്കപ്പെട്ട കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ യേശുക്രിസ്തുവിനോട് ചേരുവാനായിട്ട് സ്നാനമേൽക്കുന്നു. ആ സ്നാനമേറ്റ വ്യക്തി യേശുക്രിസ്തുവിനോട് ചേരുകയാണ്. അപ്പൊ യേശുക്രിസ്തുവിനോട് ചേർന്ന വ്യക്തി മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, യേശുക്രിസ്തുവിന്റെ സഭയെക്കുറിച്ച് റോമാലേഖനത്തിലും കൊരിന്തി ലേഖനത്തിലും എഫെസ്യ ലേഖനത്തിലും കൊലോസ്യ ലേഖനത്തിലും വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. ക്രിസ്തുവിന്റെ സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ദൈവത്തിന്റെ സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. അപ്പോൾ ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ ഒരംഗമായി തീരുകയാണ് സ്നാനപ്പെട്ട വ്യക്തി. ദൈവത്തിന്റെ സഭയുടെ ഒരംഗമായി തീരുന്ന ആ വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിന്റെ സഭയാകുന്ന ശരീരത്തിലെ ഒരവയവമായി തീരുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയാണ്. അപ്പൊ ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ അംഗമായിരിക്കുന്ന, അല്ലെങ്കിൽ സഭയുടെ അംഗമായി ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവമായിരിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള കൂട്ടായ്മ കാണിക്കാനാണ് അപ്പം നുറുക്കുന്നത്.
ഒരപ്പത്തിൽ നിന്ന് നമ്മൾ നുറുക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിന് ഒരു ശരീരമേ ഉള്ളൂ എന്നുള്ളതാണ്. എഫെസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ നാല് അഞ്ച് ആറ് വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ആ ശരീരമൊന്ന്, ആത്മാവൊന്ന്, സ്നാനമൊന്ന്, ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോ അവിടെ ഒരു ശരീര, കർത്താവായ ദൈവത്തിന് ഒരു സഭയേ ഉള്ളൂ, ആ സഭ ഒരു ശരീരമാണ്. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ കാണിക്കുവാൻ, ശരീരത്തിലെ അവയവങ്ങളാകുന്ന ദൈവമക്കൾ തമ്മിലുള്ള കൂട്ടായ്മ കാണിക്കേണ്ടതിനു വേണ്ടി ആണ് നമ്മൾ അപ്പം നുറുക്കുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഈ പാനപാത്രം കുടിക്കുന്നത് കൊണ്ടും അപ്പം നുറുക്കുന്നത് കൊണ്ടും പൗലോസ് അപ്പോസ്തലൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ദൈവം ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ബൈബിൾ വെളിപ്പെടുത്തുന്നത്. ഒന്ന്, പാനപാത്രം കുടിക്കുന്നത് യേശുക്രിസ്തുവിന്റെ രക്തത്തിൽ രക്തം മുഖാന്തരം നേടിയ നന്മകൾ അനുഭവിക്കുന്നവർ തമ്മിലുള്ള കൂട്ടായ്മ, അതായത് രക്തത്തിന്റെ കൂട്ടായ്മ. മറ്റൊന്ന്, യേശുക്രിസ്തുവിന്റെ സഭയാകുന്ന ശരീരത്തിലെ അവയവങ്ങൾ തമ്മിൽ തമ്മിലുള്ള കൂട്ടായ്മ. അപ്പൊ ഈ കൂട്ടായ്മയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാനപാത്രത്തിൽ നിന്ന് കുടിക്കുന്നതും അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നതും. പക്ഷെ ഇത് കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത് എന്നുള്ള കാര്യം പല ദൈവമക്കൾക്കും അറിയാൻ പാടില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ കാര്യമാണ്. അവര് പലരും ധരിച്ചിരിക്കുന്നത് പലരും ധരിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്തൃമേശ അനുഭവിക്കണമെങ്കിൽ വിശുദ്ധി വേണമെന്നും പാപം ചെയ്യ ചെയ്തിട്ട് വന്ന് കർത്തൃമേശ എടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പലരും ധരിച്ചിരിക്കുന്നത്. അപ്പോൾ കർത്തൃമേശയ്ക്ക് വിശുദ്ധി വേണ്ട എന്നോ പാപം ചെയ്തിട്ട് വന്ന് കർത്തൃമേശ എടുക്കാമെന്നോ അല്ല ഞാനീ പറയുന്നത്. പക്ഷെ ഈ കർത്തൃമേശ അനുഭവിക്കുന്നവൻ അനുഭവിക്കുന്നതിന്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശം ഒരുത്തൻ പാപം ചെയ്യാതിരിക്കണം എന്നുള്ളതോ ഒരുത്തൻ വിശുദ്ധിയിൽ ജീവിക്കണം എന്നുള്ളതോ അല്ല എന്നാണ് ഞാനീ പറഞ്ഞു വന്നത്. പക്ഷെ പലരും ധരിച്ചിരിക്കുന്നത് വിശുദ്ധിയോടുകൂടി വേണം കർത്തൃമേശ എടുക്കാൻ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ വിശുദ്ധി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കർത്തൃമേശ എന്ന് തോന്നിപ്പോകും. അതുപോലെ തന്നെ പാപമെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് വേണം കർത്തൃമേശ എടുക്കാൻ എന്ന് പറയുമ്പോൾ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കർത്തൃമേശ എടുക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ വിശുദ്ധി കാണിക്കാൻ വേണ്ടിയിട്ടല്ല കർത്തൃമേശ എടുക്കുന്നത്, പാപമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുമല്ല കർത്തൃമേശ എടുക്കുന്നത്. മറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഈ പാനപാത്രം കുടിക്കുമ്പോൾ അത് രക്തത്തിന്റെ കൂട്ടായ്മ ആചരിക്കുകയാണ്, ഈ അപ്പം മുറിക്കുമ്പോൾ ശരീരത്തിന്റെ കൂട്ടായ്മ ആചരിക്കുകയാണ്. അപ്പം രണ്ട് കൂട്ടായ്മയാണ് നമുക്കവിടെ നമ്മൾ സംഭവിക്കുന്നത്. അപ്പം മുറിക്കുമ്പോഴും പാനപാത്രം കുടിക്കുമ്പോഴും രണ്ട് കൂട്ടായ്മയാണ്. അപ്പോ ആ കൂട്ടായ്മ ആചരിക്കുക എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതെന്താണ്? കൊരിന്ത്യലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഏഴാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കാനായിട്ട് കഴിയും. അവിടെ പറയുന്നത്, സോറി ഇരുപത്തി ആറാം വാക്യത്തിൽ, അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴുള്ള രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് കർത്താവിന്റെ വരവ് വരവ് വരെയും ഇത് ആചരിക്കണമെന്നുള്ളതും, അത് തന്നെയല്ല ഈ അവന്റെ വരവ് നമ്മൾ ഓർക്കുകയും ചെയ്യുകയാണ്. ഈ പാനപാത്രം കുടിക്കുമ്പോഴും അപ്പം മുറിക്കുമ്പോഴും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അപ്പൊ കർത്താവ് വരും എന്നുള്ള ഒരു ഓർമ്മയും കർത്താവ് മരിച്ചു എന്നുള്ള ഒരോർമ്മയുമാണ് ഈ അപ്പം മുറിക്കുമ്പോഴും പാനപാത്രം കുടിക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ വേദപുസ്തകം നൽകുന്ന അല്ലെങ്കിൽ ദൈവം ദൈവം ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഇതാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, കൂട്ടായ്മയാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം ക്രിസ്തുവിന്റെ വരവിനെ ഓർക്കുകയും ക്രിസ്തുവിന്റെ മരണത്തെ ഓർക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മരണത്തെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മരണത്തെ പ്രസ്താവിക്കുന്നു എന്നുള്ളതാണ്. ഈ മരണത്തെ പ്രസ്താവിക്കുക എന്നുള്ളത് അനേക ദൈവമക്കൾ തെറ്റിദ്ധരിച്ചായിരിക്കുന്നത്. അത് ഞാനിങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ മരണത്തെ പ്രസ്താവിക്കുക എന്നുള്ള കാര്യം കൊണ്ട് ശുശ്രൂഷകന്മാർ പലരും യേശുക്രിസ്തു മരിച്ച രീതി അല്ലെങ്കിൽ മരിച്ച വിധം അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ കൊന്ന ആ വിധം എന്താണെന്ന് അവർ വർണ്ണിക്കുകയാണ്, വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് യേശുക്രിസ്തു ചാട്ടവാറിന് അടി മേടിച്ചു, യേശുക്രിസ്തു കുന്നിനെ മറ്റേ പടയാളികൾ തല്ലി ചാട്ട കൊണ്ട് പുറം ഉഴവുചാല് പോലെ കീറി, ആ ചാട്ടയുടെ അറ്റത്തെ ഈയ കഷ്ണങ്ങളും ചൂണ്ട കൊളുത്തുകളും ഉണ്ടായിരുന്നു. അത് അടിച്ചപ്പോൾ യേശുക്രിസ്തുവിന്റെ പുറം ഉഴവുചാല് പോലെ കീറി. അങ്ങനെ യേശുക്രിസ്തുവിന്റെ തലയിൽ മുൾക്കിരീടം വെച്ച് അവർ കോലുകൊണ്ട് അടിച്ചു. അപ്പോൾ ഇവിടെ രക്തം വാർന്നൊലിച്ചു. അങ്ങനെ യേശുക്രിസ്തു അനുഭവിച്ച ആ ശാരീരികമായ പങ്കപ്പാടുകളെ അല്ലെങ്കിൽ ആ കഷ്ടങ്ങളെ വർണ്ണിക്കുന്നതാണ് നമുക്ക് കേൾക്കാനായിട്ട് കഴിയുന്നത്. അപ്പൊ യേശുക്രിസ്തുവിന്റെ മരണത്തെ പ്രസ്താവിക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു അനുഭവിച്ച കഷ്ടാനുഭവത്തെ വർണ്ണിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. പലരും അങ്ങനെ ധരിച്ചിരിക്കുന്നത്. അതായത് കഷ്ടാനുഭവത്തെ അല്ല വർണ്ണിക്കേണ്ടത്, അതല്ല യേശുവിന്റെ മരണത്തെ പ്രസ്താവിക്കുക എന്നുള്ളത് കൊണ്ട് വേദപുസ്തകം ഉദ്ദേശിക്കുന്ന കാര്യം. അതിനെ ഞാൻ ഒരു തെളിവ് വേദപുസ്തകത്തിൽ നിന്ന് പറയാം. ഈ പെസഹ എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ദൈവം ഏർപ്പെടുത്തിയതാണോ അതേപോലെ തന്നെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ദൈവം കർത്തൃമേശയും ഏർപ്പെടുത്തിയത്. പെസഹ എന്തിനാണ് ഏർപ്പെടുത്തിയതെന്ന് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ പുറപ്പാട് പുസ്തകത്തിലെ പെസഹ ആചരിക്കുമ്പോൾ അത് അതൊരു ആഘോഷമാണെന്നാണ്. പെസഹ ആഘോഷമാണ്. ഏഴ് ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ആഘോഷിക്കണം, അല്ലെങ്കിൽ ആചരിക്കണം. അതൊരു ആഘോഷമാണത്. അപ്പോ പെസഹ ആഘോഷിക്കുവാനായിട്ട് ദൈവം ഏർപ്പാട് ചെയ്തതിന്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് വേദപുസ്തകം വായിച്ചാൽ മനസ്സിലാകും. ഇസ്രായേൽ ജനം മിസ്രയീമിന്റെ അടിമത്തത്തിലായിരുന്നു. അപ്പൊ മിസ്രയീമിൽ നിന്ന് അവരെ പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് ദൈവം അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളൊരു ആട്ടിൻകുട്ടിയെ എടുത്ത് അതിനെ അറുത്ത് അതിൻ്റെ രക്തം കട്ടിളക്കാലിന്മേലും അതിന്റെ കുറുമ്പടിമേലും പുരട്ടണം. മിസ്രയീമിന്റെ ആദിജാതന്മാരെ നശിപ്പിക്കുവാൻ വേണ്ടി സംഹാരകൻ വരുമ്പോൾ ഈ രക്തം കാണുന്ന വീട്ടിൽ സംഹാരകൻ കയറാതെ ആ വീടുകളെല്ലാം മരണത്തിൽ നിന്ന് ഒഴിവാക്കും എന്ന് ദൈവം പറഞ്ഞു. അപ്പം മിസ്രയീമിന്റെ എന്ന് വരുത്തിയ ദണ്ഡനം ഇസ്രായേൽ കുടുംബങ്ങൾക്കുണ്ടാകത്തില്ല. അതുപോലെ മിസ്രയീമിന്റെ ആദ്യജാതന്മാരെ നിഗ്രഹിച്ച ആ മരണം ഇസ്രായേൽ കുടുംബത്തെ ബാധിക്കുകയില്ല. അതിന്റെ കാരണം ഈ കുഞ്ഞാടിന്റെ രക്തം അവരുടെ കട്ടളക്കാലിലും കുറുമ്പടിയിലും പുരട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ കുഞ്ഞാടെന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഒരു നിഴലാണ് എന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ പെസഹ എന്ന് പറയുന്നത് വിടുതൽ എന്നത് അതിന്റെ ആശയമാണ് പെസഹ എന്ന് പറയുന്നത്. അതായത് ആ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച്, മരണത്തിൽ നിന്ന് വിടുവിച്ച്, അവരുടെ ദണ്ഡനങ്ങളിൽ നിന്ന് വിടുവിച്ച് അവരെ സ്വതന്ത്രരാക്കിയതിന്റെ ആഘോഷമാണ് പെസഹ എന്ന് പറയുന്നത്. അതിന്റെ ഓർമ്മയ്ക്കായി ആണ്ടുതോറും ചെയ്തു വരണം എന്ന് പറയുന്ന ഒരു ആചാരമാണ് പെസഹ. ആ പെസഹ ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ തലമുറകൾക്കത് പറഞ്ഞു കൊടുക്കണം എന്നാണ് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യം മുതൽ നമ്മൾ വായിക്കുന്നത്. ഇതിന്റെ നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് ഇതെന്താണ്, പെസഹ ആഘോഷിക്കുമ്പോൾ ഇതെന്താണെന്ന് നിങ്ങളുടെ തലമുറകളെ ചോദിക്കുമ്പോൾ, കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ അവരോട് പറയേണ്ടത് ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ അടിമത്തത്തിലായിരുന്ന കാലത്ത് അവർക്ക് വന്ന ദണ്ഡനങ്ങളും അവരുടെ ആദ്യജാതനെ നശിപ്പിക്കാനായി ദൈവം പദ്ധതി ഒരുക്കിയപ്പോൾ അതിൽ ഉൾപ്പെടാതെ അതിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ദൈവം ഏർപ്പെടുത്തിയ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായി നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് പെസഹ ആഘോഷിക്കേണ്ടതെന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, അഥവാ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണ് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത്. അപ്പൊ പെസഹ എന്ന് പറയുന്നത് ഒരു വിടുതലിന്റെ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷ കർത്താവായ യേശുക്രിസ്തു ആചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തിരുവത്താഴം എന്ന പുതിയ ശുശ്രൂഷ കർത്താവ് സ്ഥാപിക്കുന്നത്. ആ പുതിയ ശുശ്രൂഷയും ഒരു വിടുതലിന്റെ ശുശ്രൂഷയാണെന്നുള്ളതാണ്.
ആ കർത്താവായ യേശുക്രിസ്തു മരിച്ചത് കൊണ്ടാണ് നമുക്ക് ആ വിടുതലുകൾ ലഭിച്ചത്. ആ വിടുതലുകൾ ഏറ്റവും എത്രയോ ഉണ്ടെന്നറിയാവോ, അതെല്ലാം ഞാൻ വർണ്ണിക്കുന്നില്ല. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്താൽ നമുക്ക് ലഭിച്ച വിടുതലുകളെയാണ് നമ്മൾ അന്ന് കർത്തൃമേശയോടുള്ള ബന്ധത്തിൽ പ്രസ്താവിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പെസഹായെ കുറിച്ച് തൻ്റെ തലമുറകളോട്, പെസഹ ആചരിക്കുന്നവർ തൻ്റെ തലമുറകളോട് പറഞ്ഞു കൊടുക്കേണ്ടത് മിസ്രയീമിൽ നിന്ന് ദൈവം നൽകിയ വിടുതലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഈ പെസഹ എന്നവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഈ യേശുക്രിസ്തുവിന്റെ മരണത്തെ നമ്മൾ പ്രസ്താവിക്കുമ്പോൾ യേശുക്രിസ്തു മരിച്ച രീതിയല്ല, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ കൊന്ന രീതി എന്താണെന്ന് പ്രസ്താവിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ നമുക്ക് ലഭിച്ച വിടുതലുകളെ പ്രസ്താവിക്കുക എന്നുള്ളതാണ് മരണത്തെ പ്രസ്താവിക്കുക എന്ന് പറഞ്ഞാൽ. അല്ലാതെ അനേക ശുശ്രൂഷകന്മാരും വിചാരിച്ചിരിക്കുന്നത് ഇത് യേശുക്രിസ്തു പീഡനമേറ്റത്, മുൾക്കിരീടം വെച്ചത്, ചാട്ടയ്ക്ക് അടിമേടിച്ചത്, ഇതെല്ലാം കാണിച്ച് അങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് വിശ്വാസികളെ ഒരു മാ ഒരു ദുഃഖ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അപ്പം നുറുക്കി കൊടുക്കുന്നത്. അതിന് അനുയോജ്യമായ ഒരു പാട്ടും കൂടി പാടും. ആ പാട്ട് ഈ പാട്ടാണ് പാടുന്നത്. ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. അപ്പൊ യേശുക്രിസ്തു ആകുന്ന പ്രാണനാഥൻ ക്രൂശിൽ തൂങ്ങി മരിച്ചത് എന്റെ പേർക്കാണെന്ന് പറഞ്ഞ ഒരു ദുഃഖസൂചകമായ ഒരു പാട്ടും പാടി ദുഃഖത്തോടു കൂടി കർത്തൃമേശ എടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ദുഃഖത്തോടു കൂടി കർത്തൃമേശ എടുക്കുകയല്ല ചെയ്തത്, മറിച്ച് സന്തോഷത്തോടു കൂടിയാണ് കർത്തൃമേശ അനുഭവിച്ചതെന്ന് ബൈബിളിൽ നിന്ന് നമുക്ക് രണ്ട് തെളിവുകളെ കാണുവാനായിട്ട് കഴിയും. ഒന്ന്, കർത്താവായ യേശുക്രിസ്തു കർത്തൃമേശ സ്ഥാപിച്ചതിന് ശേഷം ശിഷ്യന്മാരോട് പറയുകയാണ്. നമുക്കിപ്പോ അവർ മത്തായി സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും വായിക്കുന്നത് അവർ സ്തോത്രം പാടി ഒലിവുമലയിലേക്ക് പോയിന്ന. സ്തോത്രം പാടി എന്ന് പറയുന്നത് ദുഃഖം അനുഭവത്തിന്റെ പാട്ട് പാടിയെന്നല്ല, അവർ സ്തോത്രം പാടി ഒലിവുമലയ്ക്ക് പോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. മറ്റൊന്ന്, അപ്പോസ്തല പ്രവർത്തികളെ രണ്ടാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്, അവർ ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് സകല ജന ഭക്ഷണം കഴിക്കുകയും സകല ജനത്തിന്റെയും കൃപ അനുഭവിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ അവര് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് കൂട്ടായ്മയായിരിച്ച് അപ്പം നുറുക്കി വന്നവർ, അപ്പോസ്തല പ്രവൃത്തികളിൽ നമ്മൾ വായിക്കുന്നത് അവർ ഉല്ലാസത്തോടെ അപ്പം നുറുക്കിയെന്നാണ്.
അവർ ഉല്ലാസത്തോടും സന്തോഷത്തോടും ഹൃദയപരമാർത്ഥതയോടും ഉന്മേഷത്തോടും കൂടി അപ്പം നുറുക്കിയെങ്കിൽ ഇന്നത്തെ വിശ്വാസികള് ഈ ക്രൂശിന്മേൽ ക്രൂശിന്മേൽ എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു വിലാപ പാട്ടും പാടി ആ ദുഃഖസൂചകമായിട്ട് യേശുക്രിസ്തുവിനോടുള്ള സഹതാപം കൊണ്ട് ഒരു ദുഃഖ മനോഭാവത്തോടു കൂടിയാണ് കർത്തൃമേശ അനുഭവിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഈ കർത്തൃമേശ അനുഭവിക്കുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയല്ല വേണ്ടത്, മറിച്ച് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും സന്തോഷവുമാണ് വേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തുവിന്റെ മരണം കൊണ്ട് നേടിത്തന്ന നന്മകളെയാണ് നമ്മൾ ഓർക്കുന്നത്. യേശുക്രിസ്തുവിന്റെ മരണത്തെ ഓർക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മരണത്തെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ മരിച്ച രീതി വെളിപ്പെടുത്തുക എന്നുള്ളതല്ല, അവൻ അനുഭവിച്ച കഷ്ടങ്ങൾ എന്താണ് വെളിപ്പെടുത്തുക എന്നുള്ളതല്ല, അവൻ നമുക്ക് മരണ അവന്റെ മരണത്തിലൂടെ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം എന്താണെന്ന് പ്രസ്താവിക്കുക. അതാണ് കർത്തൃമേശ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരുടെ കാലത്ത് അവരുടെ ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് അത് കഴിക്കുകയും ആ ദൈവത്തിനെ സ്തുതിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഈ കർത്തൃമേശയുടെ ആ സമയത്ത് ഈ പാട്ട് പാടാത്തത്? ഇങ്ങനെ ഒരു പാട്ടുണ്ടോ? കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു, കുഞ്ഞാട്ടിന്റെ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു എന്നുള്ള പാട്ട് നമ്മൾ എന്തുകൊണ്ടാണ് പാടാത്തത്? അപ്പൊ കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു, തൻ ചങ്കിലെ ശുദ്ധ രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു എന്ന് പാടാൻ നമുക്ക് പറ്റത്തില്ല കർത്തൃമേശയുടെ സമയത്ത്. മറിച്ച് നമ്മൾ പാടുന്നത് ക്രൂശിന്മേൽ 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 എന്നുള്ള പാട്ടാ പാടത്തുള്ളൂ. അപ്പോ കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു എന്നുള്ള പാട്ട് ശരിക്കും പറഞ്ഞാൽ ദൈവം നമുക്ക് തന്ന വിടുതലിന്റെ ആനന്ദത്തോടെയുള്ള പാട്ടാണത്. അപ്പൊ ആ പാട്ടല്ല നമ്മൾ കർത്തൃമേശയ്ക്ക് പാടുന്നത്, മറിച്ച് ദയനീയമായ സഹതാപം തോന്നുന്ന ക്രിസ്തുവിനോട് നമുക്ക് അനുകമ്പ തോന്നുന്ന ഒരു പാട്ടാണ് നമ്മൾ പാടുന്നത്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു വന്നതിന്റെ സാരം ഇതാണ്: കർത്തൃമേശ അല്ലെങ്കിൽ തിരുവത്താഴം ദൈവം സ്ഥാപിച്ചതിന്റെ ഉദ്ദേശം രണ്ടാണ്. ഒന്ന്, കർത്താവിന്റെ വരവിനെയും അവന്റെ മരണത്തെയും ഓർക്കുന്ന, ആ മരണത്തിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ ഓർക്കുന്ന, ആ വിടുതലിനെ സ്മരിക്കുന്ന ഓർമ്മയാണ്. മിസ്രയീമിന് പെസഹ നൽകിയത്, മിസ്രയീമിന്റെ അടിമത്ത ഇസ്രായേലിന് പെസഹ നൽകിയത് മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് ലഭിച്ചതും മരണത്തിൽ നിന്ന് ലഭിച്ചതുമായ വിടുതലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അന്നേരം ആ ആടിനെ എങ്ങനെ കൊന്നു എന്നല്ല അവിടെ പറയുന്നത്. ആടിനെ കഴുത്ത് കണ്ടിച്ചു, തോലുരിച്ചു, അതിന്റെ വയറ് പിളർന്നു, ആ കാലും കൈയും വെട്ടിമാറ്റി, ഇങ്ങനെയൊന്നും വർണ്ണിച്ചിട്ടൊന്നും വർണ്ണിക്കൊന്നുമല്ല ചെയ്യണത്. അതുപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിനെ മുൾക്കിരീടം വെച്ചു, ചാട്ടം കൊണ്ട് അടിച്ചു, ഇങ്ങനെയൊന്നും വർണ്ണിക്കുകയല്ല ചെയ്യണത്. മറിച്ച് യേശുക്രിസ്തുവിന്റെ യാഗം മുഖാന്തരം നമുക്ക് ലഭിച്ച വിടുതൽ എന്താണോ അതിനെ ഓർക്കുന്നതാണ് യേശുവിന്റെ മരണത്തെ പ്രസ്താവിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനെ മരണം കൊണ്ടുണ്ടായ നന്മകളെ വർണ്ണിക്കുന്നതാണ് യേശുക്രിസ്തുവിന് ആ നന്മകളെ ഓർക്കുന്നതാണ് യേശുവിന്റെ മരണത്തെ ഓർക്കുക എന്ന് പറയുന്നത്.
അപ്പൊ യേശുക്രിസ്തു രണ്ടാമത് വരുമെന്നുള്ള ഓർമ്മയും യേശുക്രിസ്തു മരിച്ചത് കൊണ്ട് നമുക്ക് ലഭിച്ച നന്മ എന്താണെന്നുള്ള ഓർമ്മയുമാണ് പുതുക്കുക എന്നുള്ളതാണ് കർത്തൃമേശ നമ്മൾ ഓരോ ദിവസവും ആചരിച്ചു വരുമ്പോൾ അതിന്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശം. മറ്റൊരു ഉദ്ദേശം ഞാൻ ആദ്യം പറഞ്ഞു, യേശുക്രിസ്തുവിന്റെ രക്തവും യേശുക്രിസ്തുവിന്റെ ശരീരവും അതിന്റെ ഓഹരിക്കാരാക്കുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് നാം ആ അങ്ങനെയുള്ളവരുമായിട്ടുള്ള കൂട്ടായ്മയെ ആചരിക്കുന്നതാണ് ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം, അത് മുഖാന്തരം നമുക്ക് ലഭിച്ച നന്മയെ ഓർത്ത് നമ്മൾ ദൈവത്തിന് ഉല്ലാസത്തോടെ സ്തോത്രം ചെയ്യുന്ന അനുഭവമാണ്. കർത്താവ് വീണ്ടും വരും എന്നുള്ള പ്രത്യാശ വർദ്ധിക്കുകയും അങ്ങനെ കർത്താവ് നമ്മുടെ മരണത്താൽ നമുക്ക് നേടിത്തന്ന നേട്ടങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന ദിവസമാണ് കർത്തൃമേശയുടെ ദിവസം എന്ന് പറയുന്നത്. അപ്പൊ കർത്താവ് നേടിത്തന്ന വിടുതലിനെയും കർത്താവ് വരുമെന്നുള്ള സന്തോഷത്തെയും ഓർത്ത് നമ്മൾ കർത്തൃമേശ അനുഭവിക്കുമ്പോൾ വാസ്തവത്തിൽ നമുക്ക് സന്തോഷമാണ് ഉണ്ടാവുന്നത്, അല്ലാണ്ട് ദുഃഖമല്ല. കർത്താവ് വരുന്നത് ഓർക്കുമ്പോൾ നമുക്ക് ദുഃഖമാണോ? കർത്താവ് നമുക്ക് വിടുതലുകൾ നേടിത്തന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ നമുക്ക് ദുഃഖമാണോ ഉണ്ടാകുന്നത്? അപ്പൊ കർത്താവ് നേടിത്തന്ന സന്തോഷത്തെയും അല്ലെങ്കിൽ നേടിത്തന്ന വിടുതലിനെയും കർത്താവ് രണ്ടാമത് വരുമെന്നുള്ള പ്രത്യാശ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് കർത്താവ് രണ്ടാമത് വരുമെന്നുള്ള സന്തോഷത്തെ വിചാരിച്ച് അല്ലെങ്കിൽ ആ സന്തോഷവും അനുഭവിച്ചുകൊണ്ട് വേണം കർത്തൃമേശ മുറിക്കുക. അപ്പൊ കർത്തൃമേശ അഥവാ തിരുവത്താഴം നമ്മൾ ആചരിക്കുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇതാണ്. അല്ലാതെ വിശുദ്ധി കാണിക്കാനോ പാപമില്ല എന്ന് തെളിയിക്കാനോ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനോടുള്ള സഹതാപം കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കർത്തൃമേശ മുറിക്കുന്നത് അഥവാ തിരുവത്താഴം എടുക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ദൈവം അനുവദിക്കുന്ന പക്ഷം അടുത്ത വീഡിയോയിൽ കർത്താവിൻ്റെ ശരീരത്തെ എങ്ങനെയാണ് വിവേചിക്കുന്നത്? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ, ആ അപ്പം നുറുക്കുന്നവൻ ശരീര കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്ന് പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ ആ ശരീരത്തെ, കർത്താവിന്റെ ശരീരത്തിന്റെ അവയവമായിരിക്കുന്ന നമ്മള്, കർത്താവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ ആചരിക്കുന്ന നമ്മള് കർത്താവിന്റെ ശരീരത്തെ എങ്ങനെയാണ് വിവേചിക്കുന്ന വിവേചിക്കുന്നത് എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കാം. ഈ വീഡിയോ ഇപ്പോൾ എത്രയും സമയം അതിക്രമിച്ചത് കൊണ്ട് ഇനി അത് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ആ വീഡിയോ നമ്മൾ മുഖാമുഖം കാണുന്നത് വരെ നമ്മെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.